എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ ലബോറട്ടറി ടെക്നീഷ്യൻ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ കീഴിൽ സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിലേക്ക് ഇപ്പോൾ തസ്തിക വരുന്നത് ലബോറട്ടറി ടെക്നീഷ്യൻ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ടത് കേരള പി എസ് സി വഴിയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസാണ്. തസ്തിക വരുന്നത് ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു ആണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസി ഇരുപത്തിയാറ് വേക്കൻസി ഉണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് കേരള പി എസ് സി വഴിയാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. ഇനി അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവുമുണ്ട്. ഇനി ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് a pass in intermediate exam in science അല്ലെങ്കിൽ pre degree exam in science അല്ലെങ്കിൽ pre university examination B grade in science അല്ലെങ്കിൽ pass in any equivalent examination ആണ്. കൂടാതെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് എം എൽ ടി പാസ്സാണ്, conducted by Medical College of Kerala അല്ലെങ്കിൽ അല്ലെങ്കിൽ അതർ ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ആണ് വേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ ഡിഗ്രിയും കൂടാതെ എം എൽ ടി പാസ്സായവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായ Kerala P S C dot G O V dot in വഴിയാണ്. നിങ്ങൾ കേരള പി എസ് സി വഴി ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട site Kerala P S C dot G O V dot in ആണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ മെഡിക്കൽ വിദ്യാഭ്യാസ സർവീസിലേക്ക് ഇപ്പോൾ ലബോറട്ടറി ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലിയാണ്. കേരള പി എസ് സി വഴിയാണ് അപേക്ഷിക്കേണ്ടത്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.